നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പ്രസംഗം, അത് മറ്റാരുടേതുമല്ല, മുഖ്യമന്ത്രിയുടേത് തന്നെയാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഒരു പ്രസംഗം കൈരളി ന്യൂസ് ചാനലിൽ വന്നതിൻ്റെ ചില വരികൾ നിങ്ങളിന്ന് കേൾപ്പിക്കാം. ആ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാമെന്ന് തോന്നി. ആ പറയാനുള്ള കാര്യങ്ങൾ മറ്റൊന്നുമല്ല, ഇന്ത്യയിലാകെ 543 സീറ്റുകളിലേക്ക്, അതായത് പാർലമെന്റിലേക്കുള്ള മത്സരമാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒറ്റക്കക്ഷിയെ സർക്കാരുണ്ടാക്കാൻ വിളിക്കും. അത് കഴിഞ്ഞ 2 തവണയായി BJP ആണ്. ഇനിയും BJP അധികാരത്തിൽ വരും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി രാഹുൽ ഗാന്ധി അങ്ങ് കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ ഉള്ള ആ യാത്രയും കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റവുമൊക്കെ ഇന്ത്യ മുന്നണിക്കും ഈ പ്രാവശ്യത്തെ ഭരണം ഉറപ്പു പറയുന്നു എന്നുള്ളത് സത്യമാണ്. ഇതിലെത്രത്തോളം സീറ്റുകൾ കിട്ടും എന്നുള്ളതൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് എല്ലാ സ്ഥലങ്ങളിലും മുന്നേറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു പാർട്ടിയുണ്ട്, CPM. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിന് മുഴുവൻ എതിരായി നിൽക്കുന്നത് CPM തന്നെയാണ്. അവിടെയാണ് പിണറായി വിജയന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യം ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടിയുടെ നേതാവിനെയാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കുക. രാഹുൽ ഗാന്ധിയെ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എല്ലാം അതിന് ജയിപ്പിക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിലും രണ്ടു കൂട്ടരും BJPക്കെതിരാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയായി വരാൻ സാധ്യതയുള്ള, ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധ്യതയുള്ള കക്ഷിക്ക് വിജയം ഉറപ്പാക്കണം.
മൊത്തം കേട്ടല്ലോ. അപ്പോ പിണറായി വിജയന് വരെ കാര്യം മനസ്സിലായി എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഈ 543 സീറ്റ് ആകപ്പാടെ 20 സ്ഥലങ്ങളിൽ മാത്രമാണ് CPM മത്സരിക്കുന്നത്. കേരളവും പശ്ചിമ ബംഗാളും ത്രിപുരയും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന നിറയെ സീറ്റുകളൊക്കെ ഉണ്ടായിരുന്ന ആ CPM ഇപ്പോ സ്വന്തം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്.
ഈ വർഷം 2 സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഉള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം ഇല്ലായ്മയായി പോകും, അതില്ലാതായി പോകും. പിന്നെ നേരത്തെ AK ബാലൻ പറഞ്ഞതുപോലെ വല്ല പാറ്റയോ പഴുതാരയോ ഈനാമ്പേച്ചിയോ മരപ്പെട്ടിയോ ഒക്കെ ആയിരിക്കും ചിഹ്നമായി അവർക്ക് കിട്ടുക. അത് ഞാൻ പറഞ്ഞതല്ല, അത് AK ബാലൻ തന്നെ പറഞ്ഞതാണ്. CPM സമുന്നതനായ നേതാവായ AK ബാലനാണ് ഇങ്ങനൊരു പ്രസ്താവന അവരുടെ പാർട്ടിയുടെ ഒരു മീറ്റിംഗിൽ നടത്തിയത്. എന്ന് വെച്ചാൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് CPM നടത്തുന്നതെങ്കിൽ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നത്. നമ്മുടെ ഈ രാജ്യം ഇങ്ങനെ പോരാ. നമ്മുടെ ഈ രാജ്യത്തില് നോർത്ത് ഇന്ത്യയിലും മറ്റും നടക്കുന്നത് പോലെയുള്ള ഈ വിവരക്കേടുകൾ കേരളത്തിലേക്കും സൗത്ത് ഇന്ത്യയിലേക്കും ഒന്നും വരരുത് എന്നുള്ളത് ഒരൊറ്റ ഉദ്ദേശം നമ്മുടെ എല്ലാം മനസ്സിലുണ്ടെങ്കിൽ ഈ രാജ്യത്ത് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഒറ്റയ്ക്കൊരു ശക്തിയെ വളരാൻ അനുവദിക്കരുത്. എപ്പോഴും എപ്പോഴും ഒരു ബദൽ ശക്തിയായി കോൺഗ്രസ് മുന്നിലുണ്ടാവണം. കോൺഗ്രസിന് നശീകരണമല്ല മുന്നേറ്റമാണ് ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. പിന്നെ പശുമൂത്രം കുടിക്കുന്നവരും ചാണകം തിന്നുന്നവരുമൊക്കെ ആയിട്ടുള്ള ചില ആളുകൾ, നോർത്ത് ഇന്ത്യയിൽ UP-യിലും മധ്യപ്രദേശിലും ഒക്കെയുള്ള ചില ആളുകൾ ചിലപ്പോ ഈ സംസ്കാരത്തിന്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലുമൊക്കെ ഏറ്റവും പിന്നോക്കം നിൽക്കുമ്പോൾ അവരൊക്കെ അവരുടെ മനോഗതം ചിലപ്പോ മറ്റൊരു രീതിയിലേക്ക് മാറിയേക്കാം. പക്ഷേ എന്നുമെന്നും ഇത് തുടർന്നു പോകാനാകുമോ എന്ന് ഈ രാഷ്ട്രീയ കക്ഷികളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്ന് എന്ന് മാത്രമേ പറയാനുള്ളൂ.